ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമായിട്ടാണ്. നല്ല സ്പൈസിയും സോഫ്റ്റും ആയിട്ടുള്ള മീൻ പത്തിരിയാണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം പൊടി വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി മിക്സർ ഒരു ചെറിയ ജാറിലോട്ട് അഞ്ച് ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഏഴ് ചെറിയ ഉള്ളിയും ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തെ പൊടി വാട്ടാൻ വേണ്ടി വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരച്ചെടുത്തിട്ടുള്ള ചോറെല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കാൻ പൊടി വാട്ടിയെടുക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് ലൂസായിട്ട് വേണം വാട്ടിയെടുക്കാൻ. ഇനി ഒരു ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് അരിഞ്ഞതും വൺ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ മസാല എല്ലാം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊരിച്ചെടുത്തിട്ടുള്ള ഒരു നാല് കഷ്ണം കടുകമീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു മീൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ഫില്ലിംഗ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ടൊന്ന് മാറ്റി വയ്ക്കാം. വാട്ടിയെടുത്തിട്ടുള്ള പൊടി ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചതിന് ശേഷം നാല് ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. ഇതിൽ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇത് കൈകൊണ്ടൊന്ന് പരത്തിയെടുക്കാം. അധികം കനം കുറച്ച് പരത്തരുത്, കുറച്ച് കട്ടിയോടെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. രണ്ട് കഷ്ണം മീൻ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പരത്തിയെടുത്തിട്ടുള്ള മറ്റൊരു പത്തിരി ഇതിൻ്റെ മേലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് വരരുത്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു തട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് പത്തിരി വെച്ച് കൊടുക്കാം. ശേഷം ഒരു വാഴയില കൂടെ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നു നോക്കുകയാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള മീൻ പത്തിരി റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പത്തിരിയാണിത്. ഇതിൻ്റെ ഉള്ളിലുള്ള മസാലയൊക്കെ വളരെ സ്പൈസി ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. എല്ലാവർക്കും എൻ്റെ വെറൈറ്റി ആൻഡ് ടേസ്റ്റി മീൻ പത്തിരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.